42 പേരിൽ 38 പേർ അനർഹരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 38 പേർ അനർഹരായിട്ട് പോലും ലിസ്റ്റിൽ തുടർന്നത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ക്രമക്കേടുണ്ടായി എന്നുള്ള കൃത്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതാ പറഞ്ഞത്. എവിടെയാണോ ഇതിന് ക്രമക്കേട് വന്നത് അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ട് അവിടെ പോയി ആ ഒരു വ്യക്തിയുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ധനകാര്യത്തിലേക്ക് ശുപാർശ ചെയ്യുള്ളൂ.
ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച വന്നത്
അല്ലെങ്കിൽ ആ പെൻഷൻ അപേക്ഷ ക്യാൻസൽഡ് ആയിട്ടേ കാണിക്കുള്ളൂ.
അവർക്ക് നോട്ടിഫൈ ചെയ്തിട്ട് ഒരു സർക്കാർ മാനദണ്ഡം അനുസരിച്ച് വന്നിട്ട് മുനിസിപ്പാലിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കണ്ടേ? അതെന്താ കൊടുക്കാതിരുന്നത് ഞാൻ ചോദിക്കുന്നത്. അത് കൊടുക്കണ്ടേ അവര്?
ലിസ്റ്റ് താങ്കളുടെ കൈവശമുണ്ടോ?
എന്റെ ലിസ്റ്റ് ഉണ്ട്, എന്റെ അടുത്തുണ്ട്. ഈ 62 പേര് അല്ല.
അല്ല, അതായത് അനർഹമായി.
കോട്ടക്കലിൽ BMW ഉള്ളവർക്കും സർക്കാർ ക്ഷേമ പെൻഷൻ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിന്നീട് പരിശോധന നടത്തിയിട്ടില്ല. 5400-ഓളം പെൻഷൻ ഗുണഭോക്താക്കൾ കോട്ടക്കൽ നഗരസഭയിൽ ഉണ്ട്. ഏഴാം വാർഡിൽ കൂടുതലുള്ളത് ആര്യവൈദ്യശാല പെൻഷൻ ജീവനക്കാർ. ഏഴാം വാർഡിന്റെ കാര്യം കൂടുതൽ പരിശോധിക്കണം. എങ്ങനെയാണ് ഇവർ അനർഹരായി എന്ന കാര്യം പരിശോധിക്കണം. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഇതുവരെ നഗരസഭയ്ക്ക് കിട്ടിയിട്ടില്ല.
കണ്ടെത്തി ധനവകുപ്പിന്റെ അന്വേഷണത്തിലെ ആ 63 പേരതും പിന്നീട് ക്യാൻസൽ ചെയ്തോ?
അതാണ് അല്ല, അതാണ് പറയണത്. അതിപ്പോ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഫിനാൻസിന് പിന്നീട് റിപ്പോർട്ട് വന്നിട്ടില്ല, ഒരു കത്തും വന്നിട്ടില്ല.
പിന്നീട് റിപ്പോർട്ട് വന്നു. 28 പേരത് 2022-ല് ക്യാൻസൽ ചെയ്തോ?
എങ്കിലും 2022-ല് ഇപ്പം പരിശോധനയിൽ 22 പേരെ 28 പേരെ നമുക്ക് കണ്ടെത്തി. ഇനിയും പരിശോധിച്ച് വരിക, പെൻഷൻ ID വെച്ച് പരിശോധിച്ച് വരികയാണ്. കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമ്മളത്
അപ്പൊ അവരുടെയും സസ്പെൻഡ് ചെയ്തിട്ടില്ല, അവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
സസ്പെൻഡഡ് ആണ്.
28 പേര് സസ്പെൻഡ് ചെയ്തു,
28 ആള് നമ്മളിപ്പോ പരിശോധനയിൽ തന്നെ സസ്പെൻഡഡ് ആണ്.
സസ്പെൻഡഡ് ആണ്.
ഇനിയും അത് ബാക്കിയുണ്ടാവും. ലിസ്റ്റ് വരികയാണ് പോവാണ്. നമ്മൾ പെൻഷൻ ID വെച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ഈ 63-ലാണോ ഈ 28 വരുന്നത്?
ആ 63-ല് 28-ഉം സസ്പെൻഡഡ് ആണ്.
28 പേര് ഇനിയുണ്ട്, അത് പരിശോധിച്ചിപ്പോഴും വരുന്നുണ്ട്.
ഇനിയും ഉണ്ട്, ആ ലിസ്റ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായില്ലേ?
ഇല്ല, ഫിനാൻസിൽ നിന്ന് നമുക്ക് വേറെ ലെറ്റർ ഒന്നും വന്നിട്ടില്ല.
അത് ഈ 63 പേര് അനർഹരാണെന്ന് കണ്ടെത്തിയതിനു ശേഷം ധനവകുപ്പിൽ നിന്ന് മറ്റു ഒരു തരത്തിലുള്ള അറിയിപ്പും
ഇല്ല, നമുക്ക് ഈ ഒരു 14 അപേക്ഷകൾ മുഴുവൻ സമർപ്പിക്കാൻ പറഞ്ഞു. 14 അപേക്ഷകൾ നമുക്ക് മുനിസിപ്പാലിറ്റിക്ക് സമർപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് സമയം നീട്ടിക്കെട്ടണം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോയ ലാസ്റ്റ് ലെറ്ററാണ് ഇപ്പൊ കിടക്കുന്നത്. അതിനുശേഷം, അതായത് 2022-ല് അതിനുശേഷം നമുക്ക് മറ്റുള്ള കത്തിടപാടുകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഇനിയിപ്പം ഒരു ഈ 5600 എണ്ണം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു സാമൂഹ്യ പെൻഷൻ. ഇതിലെന്തെങ്കിലും പരിശോധന നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇങ്ങനെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ കൂടുതലായിട്ട് അതിനെ കുറിച്ച് അന്വേഷിക്കാം. അപ്പൊ ആ 32 വാർഡിലും ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ട് അന്വേഷിക്കും. ആരെങ്കിലും ഈ ലിസ്റ്റിൽ പിന്നെ അനധികൃതമായിട്ട് പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ, എല്ലാവരും 32 വാർഡിലും വാങ്ങുന്നുണ്ടെങ്കിൽ കർശനമായ നടപടിയെടുക്കും. കാരണം ഉദ്യോഗസ്ഥ തലത്തിൽ പോയി പരിശോധന നടത്തിയതിന്റെ റിപ്പോർട്ടിലാണ് നമ്മൾ ഈ ഒരു പെൻഷൻ അനുവദിക്കുന്നത്, കൗൺസിൽ അനുവദിക്കുന്നത്.
5700, മൊത്തം 5700
അപ്പൊ തീർച്ചയായിട്ടും 5400-ഓളം ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട്.
ഈ റിപ്പോർട്ടിൽ പറയുന്നത് BMW car അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്നു എന്നുള്ളതാണ്.
അപ്പൊ
അപ്പോൾ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ ആ രീതിയിൽ വീഴ്ച ഉണ്ടായിട്ട് പോലും മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിലും പെട്ടില്ലേ?
കൗൺസിൽ ഒന്നടങ്കം ഇത്തരത്തില് സാമ്പത്തികമായി ഉയർന്ന രീതിയിലുള്ള ആളുകൾ പെൻഷൻ വാങ്ങുന്നതിനോട് ആരും സഹകരിക്കുന്നതല്ല, കൗൺസിൽ ഒന്നടങ്കം. ഇതില് ക്രമക്കേട് വന്നിട്ട് BMW കാറുള്ളവർ വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടപടി എടുക്കേണ്ടതാണ്. റിപ്പോർട്ടോ അല്ലെങ്കിൽ ലെറ്ററോ നമുക്ക് വന്ന് കണ്ടിട്ടില്ല, വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഈ ധനവ
ഇതില് നമ്മൾ ഇപ്പൊ പരിശോധിക്കുമ്പോൾ നമ്മൾ അന്ന് തന്നെ നടപടി എടുത്തിട്ടുണ്ട്. കാരണം 2021-ൽ വന്ന ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ 2022 തന്നെ ഏകദേശം ഇപ്പൊ പരിശോധിച്ചു വരികയാണത്, ഏകദേശം 28 പേരുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ബാക്കിയുള്ളത് പരിശോധിച്ച് വരികയാണ്. ഏതെങ്കിലും ഒന്ന് പറയാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷന് കൃത്യമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്. 2023-ന് ശേഷം അത് പിന്നെ വിലയിരുത്താൻ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളത് നിർബന്ധിത അവസ്ഥയിലാണ് ഉള്ളത്. പണ്ട് കാലങ്ങളിൽ അത് 3 ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 1 ലക്ഷമായിട്ടാണ്, വരുമാനം 1 ലക്ഷമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, നമുക്കിത് പരിശോധിച്ച് അറിയണം. അന്നത്തെ കാലം 2010-ലൊക്കെ പെൻഷൻ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ വീട് ചെറുതായിരിക്കാം, പിന്നീട് അത് വീട് വലുതായൊക്കെ അവസ്ഥകളുണ്ടാവും. എന്തായാലും നമുക്ക് പറയാനുള്ളത്, സമൂഹത്തോട് പറയാനുള്ളത്, എന്തെങ്കിലും രീതിയിൽ ക്രമക്കേട് കണ്ടെത്തുന്ന സ്ഥിതിക്ക് നമ്മൾ തുടർ നടപടി സ്വീകരിക്കും. അത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് 2022-ഓട് കൂടി ഒരുപാട് പെൻഷനുകൾ നമ്മൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ലിസ്റ്റിലുള്ളത്. ഇനിയും തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും.
അതിലൊരു കൺഫ്യൂഷൻ.
റെഫർ ചെയ്യുമ്പോൾ, ശുപാർശ ചെയ്യുമ്പോൾ അതിന്റെ ഒരു വസ്തുത പരിശോധിക്കേണ്ടതായിരുന്നില്ലേ?
അതിന്റെ വസ്തുത പരിശോധിക്കേണ്ടത് അതാണല്ലോ, ഉദ്യോഗസ്ഥ തലത്തിലാണ് അതിന്റെ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുക. അല്ലാതെ ഒരു പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അല്ലല്ലോ, അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ല പരിശോധന നടത്തുക. ഈ കൃത്യമായിട്ട് എഴുതിയ ഈ ഒരു റിപ്പോർട്ടാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരിക. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പിന്നെ പെൻഷൻ കൊടുക്കണോ വേണ്ടയോ ശുപാർശ ചെയ്യുക.
ആ റിപ്പോർട്ടിന് അപ്പുറത്തേക്ക് മറ്റു പരിശോധനകൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടത്തുന്നില്ല എന്നുള്ളത്.
പരിശോധന സ്വാഭാവികമായിട്ട് kottakkal മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചുള്ള 5600-ഓളം 5400-ഓളം പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. ഈ കണ്ട ആളുകളെല്ലാം അതാത് പിന്നെ ഉദ്യോഗസ്ഥ തലത്തിലാണ് പരിശോധന നടത്തി നമ്മളെടുത്തേക്ക് റിപ്പോർട്ട് വരിക. നമുക്ക് തീർച്ചയായിട്ടും ഒരു അർഹതപ്പെട്ടവന് പെൻഷൻ കൊടുക്കുക എന്നുള്ളതാണല്ലോ. അതിൽ അനർഹർ കയറി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടി സ്വീകരിക്കും.
അതല്ല, ഇപ്പൊ വെച്ചാൽ 7-ാം വാർഡിൽ മാത്രം ഇത്തരത്തിൽ ഒരു വാർഡിൽ മാത്രം 38 പേർ അനർഹരായി കടന്നുകൂടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ബന്ധപ്പെട്ട കൗൺസിലർ അടക്കം അത് അവർക്ക് അതിന്റെ വസ്തുത അറിയേണ്ടതായിരുന്നില്ലേ? അവരുടെ കൂടി അറിവോടുകൂടിയല്ല അത്തരത്തിൽ ഈ പെൻഷൻ വിതരണം ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അവരൊക്കെ ഒരു പങ്കുതിൽ സ്വാഭാവികമായിട്ടും ഉയരുന്നില്ലേ?
7-ാം വാർഡിന്റെ കാര്യം ഒന്നുകൂടെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അവിടെ ആര്യവൈദ്യശാല ജീവനക്കാർ കൂടുതലായിട്ടുള്ളതാണ്. അപ്പൊ അതിൽ എങ്ങനെയാണോ ആ അനർഹരായിട്ടുള്ളതിന്റെ, എങ്ങനെ അനർഹരായി എന്നുള്ളതിന്റെ റിപ്പോർട്ട് നമുക്ക് ലഭ്യമായിട്ടില്ല. ചിലപ്പോൾ അത് ഇരട്ട പെൻഷൻ ആയിരിക്കാം. കാരണം വൈദ്യശാല ജീവനക്കാർ റിട്ടയർഡ് ആയ ജീവനക്കാരുള്ള വാർഡാണ്. അപ്പൊ അങ്ങനെ വല്ലതും അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കണം. അതാ പറഞ്ഞത്, 2022 കൂടി 28ഓളം പിന്നെ പെൻഷനുകൾ പിന്നെ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ആ ലിസ്റ്റ് വരും. അതിൽ എത്ര പേര് ഇനിയും പെൻഷൻ വാങ്ങുന്നുണ്ടോ, തീർച്ചയായിട്ടും അവർ പെൻഷൻ തിരിച്ചടക്കേണ്ടി വരും. അതിനുള്ള തുടർ നടപടി സ്വീകരിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥ തലത്തിൽ വന്ന ക്രമക്കേട് നമ്മൾ പരിശോധിക്കും, തുടർ നടപടി സ്വീകരിക്കും.
ഈ 2021-ല്
നമ്മൾ ഏതൊരു വ്യക്തിക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കാവുന്നുള്ളൂ. ഈ അപേക്ഷ കിട്ടിയ മുറക്ക് അതാത് പിന്നെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആ ഒരു ക്ലർക്ക് ആരാണോ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ആ വീട്ടിൽ പോയി പരിശോധിച്ച്, നമുക്കറിയാം ഇപ്പം വീടിന്റെ സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ കാറ് പോലുള്ള AC പോലുള്ള പിന്നെ ഭൗതിക സൗകര്യങ്ങൾ, മറ്റു ഭൗതിക സൗകര്യങ്ങളൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നൽകുന്ന റിപ്പോർട്ടാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരിക. ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് കൗൺസിലേക്ക് ശുപാർശ ചെയ്യുക. ഈ ശുപാർശ ചെയ്യുന്നത് kottakkal മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് 32 വാർഡിലുള്ള കൗൺസിലർമാർ അടങ്ങുന്ന ആ കൗൺസിലാണ് പാസാക്കുന്ന ലിസ്റ്റ്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥ തലത്തിലാണ് അതിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടാവാം.
അല്ല ഇതിലേ
വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും.
ഈ 42 പേരിൽ 38 പേർ അനർഹരാണ് എന്നാ പറയുന്നത്. അപ്പോൾ ഈ 38 പേർ അനർഹരായിട്ട് പോലും ലിസ്റ്റിൽ തുടർന്നത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ക്രമക്കേട് ഉണ്ടായി എന്നുള്ള കൃത്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതാ പറഞ്ഞത്, എവിടെയാണോ ഇതിന് ക്രമക്കേട് വന്നത് അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ട് അവിടെ പോയി ആ ഒരു വ്യക്തിയുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ധനകാര്യത്തിലേക്ക് ശുപാർശ ചെയ്യുള്ളൂ.
ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച വന്നത്
അല്ലെങ്കിൽ ആ പെൻഷൻ അപേക്ഷ ക്യാൻസൽഡ് ആയിട്ടേ കാണിക്കുള്ളൂ, നിരസിച്ചതായിട്ട് കാണിക്കും.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്യുമ്പോഴും ഇക്കാര്യങ്ങളൊന്നും പരിശോധിക്കില്ലേ?
അതും കൗൺസിൽ വരും.
ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് അതുപോലെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഉദ്യോഗസ്ഥ തലത്തിൽ അതാണല്ലോ ഉദ്യോഗസ്ഥന്റെ ഒരു ചുമതല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ അപേക്ഷ പരിശോധിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും, ഇത്ര വീടിന്റെ സ്ക്വയർ ഫീറ്റ്, എല്ലാ സൗകര്യങ്ങളും എഴുതിയിട്ട് നിരസിച്ചതാണെങ്കിൽ നിരസിച്ചു എന്നുള്ളത് കാണിക്കും, കൃത്യമായിട്ട് കാണിക്കും.
നടപടി ഉണ്ടാവില്ല.
അതാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരിക.
അല്ല, ക്ഷേമ
2021 ഒരു ഫിനാൻസ് കോഡിന് പരാതി പോയിന്റ് അടിസ്ഥാനത്തിലാണ് ഏകദേശം 63 പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായിട്ട് പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നൊരു പരാതി പോയിന്റ് അടിസ്ഥാനത്തിലാണ് പിന്നെ ജില്ലാ ധനകാര്യ പരിശോധന ഈ 63 പിന്നെ പേര് അടങ്ങുന്ന രീതിയിൽ നടന്നതിൽ 56 സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഗുണഭോക്താക്കളും 6 വിധവ പെൻഷനും ഒരു വികലാംഗ പെൻഷനെയാണ് അനധികൃതമായിട്ട് പെൻഷൻ വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയത്. കണ്ടെത്തി നമുക്ക് ഈ ഒരു ധനകാര്യ പരിശോധന റിപ്പോർട്ട് ശരിക്ക് പറയുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടില്ല. കാരണം ഇത്രയും കണ്ടെത്തിയെന്നോ അതിൽ തുടർ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. നമുക്ക് ലഭിച്ചത് നമുക്ക് ലഭിച്ച ധനകാര്യ പരിശോധന 2022-ല് ധനകാര്യ പരിശോധനാ സ്ക്വാഡിന്റെ പരിശോധനയുടെ ഭാഗമായി 2021-ലെ അന്വേഷണ കുറിപ്പ് 1 പ്രകാരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന 63 ഗുണഭോക്താക്കളുടെ അപേക്ഷകൾ അനുബന്ധ രേഖകളും ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു പിന്നെ ലഭ്യമാക്കാൻ അവരുടെ അപേക്ഷകൾ നൽകാനാണ് നമുക്കൊരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്നാൽ 14 അപേക്ഷകൾ മാത്രമാണ് സ്ക്വാഡിന് ലഭ്യമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ബാക്കിയുള്ള അപേക്ഷകൾ ലഭ്യമാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്ററാണ് നമുക്ക് പിന്നെ വന്നിട്ടുള്ളത്. അതിന് മറുപടിയായിട്ട് kottakkal മുനിസിപ്പാലിറ്റി നൽകിയത് 14 അപേക്ഷകളാണ് പിന്നെ പരിശോധനയ്ക്ക് ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതെന്നും 2017-ന് മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾ, ഇതിനു മുമ്പ് ഈ പറഞ്ഞ ഗുണഭോക്താക്കളൊക്കെ 2010 മുതലൊക്കെ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. അപ്പൊ 2017 മുമ്പ് സമർപ്പിച്ച അപേക്ഷകൾ നഗരസഭാ ഓഫീസ് മെയിന്റനൻസ് പ്രവൃത്തി ചെയ്ത കാലഘട്ടത്തിൽ സെഷനിൽ നിന്നും മാറ്റിയിട്ടുള്ളതിനാൽ അത് സമർപ്പിക്കാൻ നമുക്ക് അല്പം സാവകാശം, സമയം കൂടുതൽ വേണം, അനുവദിച്ചു തരണം എന്നുള്ള ലെറ്ററാണ് അവസാനമായിട്ട് മുനിസിപ്പൽ തലത്തിൽ നിന്ന് പോയിട്ടുള്ളത്. അതിന്
കിട്ടുന്നു, ക്ഷേമ പെൻഷൻ കിട്ടുന്നു എന്ന കാര്യത്തിൽ ആ വാർഡിലെ കൗൺസിലർക്ക് ബോധ്യമുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അതൊരു കൗൺസിലർ അറിയും.
ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇത്തരത്തിൽ ഈ BMW കാറടക്കമുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുമ്പോൾ ആ കൗൺസിലർക്ക് അത് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ലേ?
ധാർമ്മികപരമായിട്ട് പിന്നെ ബാധ്യത ഉണ്ട്. പക്ഷെ അതൊരു പിന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണല്ലോ.
ഉദ്യോഗസ്ഥ ഓക്കെ,
ധാർമ്മികപരമായിട്ട് എല്ലാ കൗൺസിലർമാരും അവർക്ക് ഉണ്ട്, അവർക്ക് പിന്നെ ബാധ്യത ഉണ്ട്.
ഉദ്യോഗസ്ഥന്മാർ ക്രമക്കേട് നടത്തുമ്പോൾ ഈ ബന്ധപ്പെട്ട ജനപ്രതിനിധികളടക്കം അതിൽ മൗനം പാലിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഗുരുതരമായ ക്രമക്കേടിന് കൂട്ടുനിൽക്കലല്ലേ ഉണ്ടായത്?
പറഞ്ഞല്ലോ, ധാർമ്മികപരമായിട്ട് ഒരു കൗൺസിലർ എന്ന നിലക്ക് തീർച്ചയായിട്ടും പിന്നെ ബാധ്യസ്ഥരാണ്, ബാധ്യത ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തുടർ നടപടി നമ്മൾ സ്വീകരിക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് വേണ്ട പോലെ കൈകാര്യം ചെയ്യും, വേണ്ട പോലെ കൈകാര്യം ചെയ്യും. പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കല്ല, സർക്കാരിന് നഷ്ടപ്പെട്ട എത്ര എമൗണ്ട് ആണെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും.
റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നുണ്ടോ വൈദ്യശാല?
അല്ല, ഞാൻ പറയാ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ അനർഹരായി എന്നുള്ള റിപ്പോർട്ട് ഇതുവരെ ലഭ്യമായിട്ടില്ല. എങ്ങനെയാണ് അവർ അർഹരായത്? വീടിന്റെ സ്ക്വയർ ഫീറ്റ് പ്രകാരമാണോ അല്ലെങ്കിൽ മറ്റേ ഇരട്ട പെൻഷൻ പ്രകാരമാണോ? ഒന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. അപ്പൊ അത് പരിശോധിച്ച് അതിനുള്ള നടപടി സ്വീകരിക്കും. ഈ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള തെളിവാണ് 21-ന് വന്ന റിപ്പോർട്ടിന് ശേഷം ഇങ്ങനെ ഒരു പരാതി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ രണ്ടാമത് അത് റിവ്യൂ ചെയ്തിട്ട് 2022-ഓട് കൂടി നമുക്ക് പെൻഷൻ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. എത്രത്തോളം പെൻഷൻ റദ്ദാക്കപ്പെട്ടു എന്നും ഇനി ആരെങ്കിലും അനർഹർ ഈ ലിസ്റ്റിൽ പെൻഷൻ വാങ്ങുന്നുണ്ടോ എന്നും കൂടെ പരിശോധിക്കാൻ നമുക്കൊന്ന് ഒരല്പ സമയം വേണം.
ഈ അനർഹരെ റദ്ദ് ചെയ്തപ്പോൾ അവരിൽ നിന്നും ഈ വാങ്ങിയ പെൻഷൻ അത് തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും
അനർഹമായി കൈപ്പറ്റിയ തുകകൾ വീണ്ടെടുക്കാൻ?
അത് തിരിച്ചെടുക്കാനുള്ള നടപടിക്രമം ചെയ്യണം. അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കട്ടെ. ഇപ്പൊ ഇന്ന് രാവിലെ വന്ന ഒരു ന്യൂസാണ്, നമുക്കത് പരിശോധിക്കാൻ സമയം വേണം. ഈവൻ ഈ ലിസ്റ്റിൽ മുഴുവൻ പേരും പെൻഷൻ റദ്ദാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതൊന്ന് ചെക്ക് ചെയ്യട്ടെ.
ഈ
ചിലപ്പോൾ 2022-ഓട് കൂടി ഈ അനർഹർ മുഴുവൻ നമ്മൾ റദ്ദാക്കപ്പെട്ട ലിസ്റ്റിലുണ്ടാവും. തുടർ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, അവർക്ക് ലെറ്റർ പോയിട്ടുണ്ടോ എന്നെല്ലാം മുനിസിപ്പൽ തലത്തിൽ ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
അല്ല, ഈ മുനിസിപ്പാലിറ്റി ഇത്തരത്തിലുള്ള ഒരു
പക്ഷെ ഇനിയും നമുക്ക് സമയമുണ്ടല്ലോ, തെറ്റുകൾ തിരുത്താൻ സമയമുണ്ട്. അപ്പൊ ഇപ്പോഴും ആരെങ്കിലും ഈ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെടാതെ 2022-ന് ശേഷം ആരെങ്കിലും ഈ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ തുടർ നടപടി സ്വീകരിക്കും. അവർ വാങ്ങിയ പെൻഷൻ മുഴുവൻ തിരിച്ചടക്കാനുള്ളത് അത് സ്വീകരിക്കും. ഈ 62 ആളുടെ മാത്രമല്ല, 63 ആളുടെ മാത്രമല്ല, 32 വാർഡുകളിലും നമ്മൾ വീണ്ടും പരിശോധന നടത്തി അനർഹരുണ്ടെങ്കിൽ കണ്ടെത്തി തുടർ നടപടി സ്വീകരിക്കും.
ഇതിൽ മാം ഒരു പ്രശ്നമുള്ളത്, ഇപ്പൊ 2021-ൽ 63 പേർ അനർഹരാണെന്ന് കണ്ടെത്തുന്നു. പിന്നീട് ധനവകുപ്പിൽ നിന്ന് ഒരു തരത്തിലുള്ള റിപ്പോർട്ടും വരുന്നില്ല. നിങ്ങളതായിട്ടുള്ള ഒരു കണ്ടെത്തലിൽ 28 പേരെ റദ്ദാക്കുന്നു. അതിനുശേഷം ഇത് 2024
28 ഫൈനൽ ലിസ്റ്റ് അല്ല, ഫൈനൽ നെയിം അല്ല, അത് ചെയ്തുകൊണ്ടിരിക്കുക. ID check ചെയ്ത് നമ്മൾ വന്നേ ചിലപ്പോ ഈ ബാക്കിയുള്ള മുഴുവൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അറിയിക്കാം, പെട്ടെന്ന് അറിയിക്കാം.
okay ഓക്കെ ഇത് പക്ഷെ 2 വർഷം കഴിഞ്ഞു, എന്നിട്ടും ബാക്കിയുള്ള ആളുകളെ കണ്ടെത്താൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു 7-ാം വാർഡ് എന്നൊക്കെ പറയുന്നത് ചെറിയൊരു വാർഡായിരിക്കുമല്ലോ.
അതെയോ?
അപ്പൊ ആ ഒരു വാർഡിലുള്ള ഇത്രയും വീട് വലുതായതോ അല്ലെങ്കിൽ ഒരു കാറ് വലുത് വാങ്ങിയതൊക്കെ സ്വാഭാവികമായിട്ട് ശ്രദ്ധയപ്പെടേണ്ട കാര്യങ്ങളായില്ല.
ഓക്കെ ഓക്കെ ആ.
അല്ലെങ്കിൽ 2 വർഷം എന്നുള്ളൊരു വലിയ കാലയളവല്ലേ ഈ 63 പേരെ പോലും കണ്ടെത്താൻ? അപ്പൊ അതിലൊരു വീഴ്ച വന്നില്ലേ?
അത് നമുക്ക് EPF പെൻഷൻ വാങ്ങുന്നവരാണ് വൈദ്യശാല ജീവനക്കാരിലധികം. പക്ഷെ ഞാനത് അറിയില്ല, നമുക്കത് ശ്രദ്ധിക്കണം. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇവർ അനർഹരായി കാണപ്പെട്ടത് എന്നുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് വന്നിട്ടില്ല. കാരണം ഇത് ഫിനാൻസ് ബോർഡിന്റെ പരിശോധനാ ലിസ്റ്റ് നമുക്ക് റിപ്പോർട്ടായിട്ട് വന്നിട്ടില്ല. ഇന്ന ആള് ഇന്ന കാരണം കൊണ്ടാണ് പെൻഷൻ പിന്നെ അനർഹനായത് എന്നുള്ള ലിസ്റ്റ് നമുക്ക് വന്നിട്ടില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ 4000-ന് മുകളിൽ പെൻഷൻ വാങ്ങുകയാണെങ്കിൽ അവരുടെ 600 രൂപ മാത്രമാണ് നമുക്ക് പെൻഷനായിട്ട് വരിക, 600 രൂപ മാത്രമാണ്. അപ്പൊ ഈ 63 ആളുടെ ലിസ്റ്റും പരിശോധിച്ചിട്ട് അത് ഇന്ന കാരണം കൊണ്ടാണ് പിന്നെ അവർ അനർഹരായത് അല്ലെങ്കിൽ അനർഹരാക്കപ്പെട്ടത് എന്നുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് വന്നിട്ടില്ല.
െങ്കിൽ അവർക്ക് നോട്ടിഫൈ ചെയ്തിട്ട് ഒരു സർക്കാർ മാനദണ്ഡം അനുസരിച്ച് വന്നിട്ട് മുനിസിപ്പാലിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കണ്ടേ? അതെന്താ കൊടുക്കാതിരുന്നത് ഞാൻ ചോദിക്കുന്നത്. അത് കൊടുക്കണ്ടേ അവര്?
അല്ല, ലിസ്റ്റ് താങ്കളുടെ കൈവശമുണ്ടോ?
എന്റെ ലിസ്റ്റ് ഉണ്ട്, എന്റെ അടുത്തുണ്ട്. ഈ 52 പേര് അല്ല, അവര് ആരെ റിപ്പോർട്ട് ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്ത് വീട് നോട്ടിഫൈ ചെയ്ത് കൊടുത്ത റെക്കോർഡുകൾ എന്റെ അടുത്തുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അല്ല, അതായത് അനർഹമായി
അത് അവർ ഓരോ വീടിലും അതിൽ ഓരോ വീടും നോക്കി അങ്ങനെ അർഹത ഉണ്ടെന്ന് അവരെ കണ്ടെത്തി കൊടുക്കണ്ടേ?
അതിലാരും അനർഹരല്ല എന്നുള്ളതാണ്. അതല്ല, ഈ ധനകാര്യ പരിശോധന റിപ്പോർട്ടിൽ പറയുന്നത് ഏഴാം വാർഡിൽ
റിപ്പോർട്ടല്ല, ധനകാര്യ കമ്മീഷന്റെ കയ്യിലുണ്ടായിരുന്ന രേഖ, വീട് നോട്ടിഫൈ ചെയ്ത് ഈ വീടൊക്കെ പരിശോധിക്കുന്നത് പറഞ്ഞ് കൊടുത്ത റെക്കോർഡുകൾ എന്റെ കൈവശമുണ്ട്.
അതല്ല, ഇന്ന് ധനകാര്യ വകുപ്പ്
അതെല്ലാം അർഹരാണോ? അതിലെല്ലാരും അനർഹരായി ആരുമില്ലേ?
അനർഹരാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കൊടുക്കണ്ടേ റിപ്പോർട്ട്? കമ്മീഷൻ കൊടുക്കണ്ടേ ഇവിടേക്ക്?
അല്ലെ, ഒരു ഈ കൗൺസിലർ എന്ന നിലയ്ക്ക് ആ ഉദ്യോഗസ്ഥരെക്കാൾ കൃത്യമായി കാര്യങ്ങൾ അറിയുന്ന ആള്
അതല്ല,
അറിയുന്നതാണ്.
താങ്കളാണ്. അപ്പൊ താങ്കളുടെ ബോധ്യത്തിൽ അർഹരാണ്.
അതെ, അത് രണ്ടുമാര് കേസുകളുണ്ടായിരുന്നു, രണ്ടുമാര് കേസ് ഒരേക്കറുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അവർ വാങ്ങി അക്യുമുലേറ്റ് ചെയ്തതിന് ശേഷം അവരൊക്കെ ഒഴിവാക്കി. പിന്നെ ഒരാൾക്ക് AC ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കി. അങ്ങനത്തെ കേസ് ഒരാൾ മരിച്ചുപോയി.
ഇപ്പൊ ധനകാര്യ വകുപ്പ് അന്വേഷണത്തിന് കൊടുത്തു, വിജിലൻസ് അന്വേഷണത്തിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പറയുന്നത് 42 പേരിൽ 38 പേർ അനർഹരാണ് എന്നുള്ളതാണ്. അങ്ങനെ 42 പേർ, 38 പേർ എന്നുള്ളതാണ് അവർ റെക്കോർഡ് പറയുന്നത്.
താങ്കൾ രണ്ട് പേരല്ല.
അങ്ങനെ 38 പേർ അനർഹരായിട്ട് അവിടെ ഉള്ളത് താങ്കൾക്ക് അറിയുമോ?
എന്റെ ഓർമ്മയിലില്ല. കാരണം
താങ്കളുടെ അറിവിൽ എത്ര അനർഹർ അവിടെ ഉണ്ടായിരുന്നു? എത്ര ആളുകൾ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്?
അവർ ഇപ്പൊ ഇവരുള്ള മുനിസിപ്പാലിറ്റി ഒഴിവാക്കിയതോ?
ആ ആ
പറയണ ഉദ്ദേശിക്കുന്നത് മുനിസിപ്പാലിറ്റി ഒഴിവാക്കിയത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടോ, അത് കൃത്യമായിട്ട് അതിന്റെ രേഖകൾ കൊടുത്തതിന് ശേഷം ഒഴിവാക്കേണ്ട കേസുകൾ ഞാൻ നോട്ടിഫൈ ചെയ്തിരുന്നു. നോക്കി കാര്യമില്ല. അതിന്റെ മുന്നൊക്കെ ഓരോരുത്തരും വാങ്ങി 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 കൂടുതലായിട്ടുണ്ടാവും. ഇപ്പൊ സാധാരണ നിലയ്ക്ക് 300 ചില്ലാ പെൻഷൻ നിന്റെ വാർഡ്
ഈ സർക്കാർ ജീവനക്കാർ ഉണ്ടോ?
സർക്കാർ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സാധാരണ നിലയ്ക്ക് ഇപ്പൊ ഈ അനർഹതമായി പെൻഷൻ വാങ്ങുന്ന ആൾക്കാരെന്നുള്ള ഈ 4 കേസല്ലേ ഉള്ളൂ. 2000 സ്ക്വയർ മീറ്റർ AC ഉള്ള വീട്, കാറുള്ള വീട്, സർക്കാർ ജീവനക്കാരുണ്ട് വെച്ചാൽ അങ്ങനത്തെ കേസല്ല. അവർ പെൻഷൻ വാങ്ങില്ല. അവർ പെൻഷൻ വാങ്ങുന്ന ആൾക്കാർ നമ്മളെ വാർഡിലില്ല. സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങുന്ന ആൾക്കാർ എന്റെ ഓർമ്മയിലില്ല. ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ഉണ്ടാക്കി കൊടുക്കൂല. കാരണം ഈ കൃത്യമായിട്ട് എനിക്കറിയാം, ഞാൻ ഇത്ര വർഷമായിട്ട് പാവപ്പെട്ട ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്ന സംഗതികളാണ്. ഒരു കാരണവശാലും ഞാൻ കൂട്ടിക്കൂല, കൂട്ടു നിൽക്കൂല. ഇതിന്റെ മുന്നേ കുറെ ആൾക്കാർ പെൻഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ചോദിച്ചോളൂ.
2021-ല് ഇത് കണ്ടെത്തുന്നു.
ആ അത്രയ്ക്കൊന്നും കാരണം നമുക്ക് ഓർമ്മ കിട്ടില്ല കേട്ടോ.
അതായത് 2021 അപ്പൊ 56 പേര് അല്ലെ അന്ന് പിന്നെ ഈ സ്ക്വാഡ് വന്നിട്ട്, ഫിനാൻസ് സ്ക്വാഡ് വന്നിട്ട് നിങ്ങളെ സമീപിക്കുന്നു.
അങ്ങനത്തെ ബാങ്കിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ. അതെ,
അവിടുന്ന് ഇത്രയും ആളുകളെ പിന്നെ അനർഹരുണ്ടെന്ന് പറഞ്ഞിട്ടാണോ വന്നത്?
അനർഹരായി അവരടുത്തുള്ള രേഖകൾ അനർഹരാണ് ഇവരെന്ന് പറഞ്ഞ റിപ്പോർട്ട് അവർക്ക് ആ ലീസ്റ്റുള്ളൂ. അത് കംപ്ലൈന്റ് ചെയ്താണ് ഇവർ അനർഹരാണെന്ന് പറഞ്ഞിട്ട് അവര് പരിശോധിക്കാനെത്തി.
അത് പരിശോധിക്കാൻ അവരെത്തി.
ആ പരിശോധനാ റിപ്പോർട്ട് കള്ളത്തരാണോന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുക്കേണ്ടവര്.
അല്ല, ആ പരിശോധനയിൽ എന്താ കണ്ടെത്തിയത്?
അത് എന്നോട് ചോദിച്ചാൽ എങ്ങനെ മനസ്സിലാവുക?
അല്ല, നിങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
ഫിനാൻസ് കമ്മിറ്റി ഇല്ല, എന്നോട് ഞാൻ ഒപ്പം പോയിട്ടില്ല.
കൗൺസിലറോട് പറഞ്ഞില്ലേ?
ഒരു പ്രാവശ്യം വീട് കാട്ടി കൊടുക്കുന്നു, അവൻ വിളിച്ച് ചോദിക്കുമ്പോൾ വീട് കാട്ടി കൊടുക്കും. ഞാൻ പോകാൻ പാടില്ലല്ലോ, അവരൊപ്പം എങ്ങനെ ഞാൻ പോവാ?
ആ പരിശോധന റിപ്പോർട്ടിലാണ് ഇപ്പൊ പറയുന്നത് 38 പേർ അനർഹരുണ്ട് എന്നുള്ളത്.
മക്കള് സംഘടന
ആ വാർഡിലും ഇപ്പൊ എന്റെ വാർഡിൽ മാത്രമാണ് ഈ പ്രശ്നം. 32 വാർഡിലൊന്നും പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
അല്ല, അവര് റാൻഡം ചെക്കിങ് അവിടെ
ഇത് രാഷ്ട്രീയമാണ്.
അന്ന് ഇത് റാൻഡം ചെക്കിംഗ് ആണെന്ന് പറഞ്ഞു വന്നാൽ എൻ്റെ അടുത്ത് ശരിയാണ്. യെസ്, ഓക്കെ, ഇപ്പൊ കറക്റ്റാണ്. അവർ റാൻഡം ചെക്കിംഗ് വന്നിട്ട് വന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ഓർമ്മ കിട്ടില്ല. റാൻഡം ചെക്കിംഗ് ആയിട്ട് വന്നാണെന്നാ പറഞ്ഞത്. പക്ഷെ അത് ഈ വാർഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഏഴാം വാർഡ് മാത്രം.
അല്ല, അതിലൊരു സംശയം, ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടോ? നിങ്ങളെ വാർഡ് മാത്രം അങ്ങനെ സംശയിക്കണ്ടോ? ആസൂത്രിതാണെന്ന്.
സാധാരണ നിലയ്ക്ക് ആ സമയത്ത് ഈ 32 വാർഡുണ്ടായിട്ട് ഏഴാം വാർഡിൽ മാത്രം സൈലന്റ് ചെക്കിങ് വന്നപ്പോ നമുക്ക് ആലോചിച്ചൂടെ?
ഗൂഢാലോചന ഉറപ്പല്ലേ?
അതല്ല, അതൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ്
അതിന്റെ പുറകിൽ ആരാണ്?
അത് രാഷ്ട്രീയപരമായിട്ടുള്ള പരാതിയാണ്, അതൊന്നും വിഷയമല്ല.
പറയുന്നത്.
നമുക്ക് രാഷ്ട്രീയം പിന്നെ നമ്മൾ സാധാരണ ആൾക്കാർക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട് തടയാൻ പാടില്ലല്ലോ.
അല്ല, അതിന്റെ പുറകിൽ ആരാണ്?
അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് വിഷയമല്ല.
ആ.
ഇപ്പൊ ഈ മക്കള് വലിയ
നിങ്ങളുടെ വാർഡിൽ വന്ന കാര്യം തെറ്റായ കാര്യങ്ങളാണോ?
എന്റെ വാർഡിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
നിങ്ങളുടെ വാർഡിനെതിരെ വന്നിട്ടുള്ള ഈ പരാതി തെറ്റാണ് എന്നുള്ളതാണോ?
അത് തെറ്റാണെന്നല്ല, അവർ നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവുണ്ടാവും അവർക്ക്. കാരണം എന്താ വെച്ചാലോ, അത് കുറെ ആൾക്കാരെ പേര് എഴുതി കൊടുത്തു, അവർ വന്ന് അന്വേഷിച്ചു. കാരണം എന്റെ അറിവ് തന്നെ ചില ചില കേസുകളൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്ത വീടുകളുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama Eye Hospital, Hospital Road, Perinthalmanna.